നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് നിലനിൽക്കുകയാണ്. പതിനാല് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയാണ് പ്രവചിക്കുന്നത്. അതിനിടെ അടുത്ത മൂന്ന് മണിക്കൂറിൽ വയനാട് ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും തൃശൂർ, പാലക്കാട് ജില്ലയിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിലും ലക്ഷദ്വീപിലും അറബിക്കടലിലുമായി ഇന്നലെ രാത്രിയോടെ തുടങ്ങിയ മഴ ഏതാനും മണിക്കൂർ കൂടി തുടരും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ ശക്തമായ ഇടിമിന്നലോട് കൂടിയുള്ള മഴയ്ക്കാണ് സാധ്യത. വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെയാണ് ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ മഴ ആരംഭിച്ചത്. കനത്ത മഴയിലും കാറ്റിലും മിന്നലിലും പലയിടങ്ങളിലും നാശനഷ്ടമുണ്ടായി. വടക്കൻ കേരളത്തിലെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മഴ തുടരുകയാണ്. കാസർഗോഡ് ജില്ലയുടെ പടിഞ്ഞാറ് വടക്ക് മേഖലകളിൽ മഴ ലഭിക്കും. കർണാടകയിലെ മംഗലാപുരം ഉൾപ്പെടെയുള്ള മേഖലയിലും ശക്തമായ മഴയുണ്ടാകും. ദക്ഷിണേന്ത്യയിൽ പരക്കെ മഴയുണ്ടാകുമെങ്കിലും കേരളത്തിലും കൊങ്കൺ തീരത്തുമാണ് കൂടുതൽ ഈ വേനൽ മഴ സീസണിൽ കൂടുതൽ മഴ സാധ്യതയുള്ളത്. അറബിക്കടലിൽ ഇടിയോടുകൂടി ശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കന്യാകുമാരി കടലിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട കാറ്റിന്റെ ചുഴി അറബിക്കടലിലേക്ക് മാറിയതിനെ തുടർന്നാണ് മഴ ലഭിക്കുന്നത്. കാലവർഷം എത്തുന്നതുവരെ കേരളത്തിൽ പ്രീ മൺസൂൺ മഴ തുടരും. ഇന്ന് ലഭിച്ച മഴയ്ക്ക് കാലവർഷത്തേതുപോലെ സാമ്യമുണ്ടെങ്കിലും കാലവർഷക്കാറ്റിന്റെ ഭാഗമായ മഴയല്ല ഇത്. ചക്രവാത ചുഴി മൂലമുള്ള മഴയായതിനാലാണ് കാലവർഷത്തെ പോലെ മഴയുടെ സ്വഭാവം തോന്നിപ്പിക്കുന്നത്. വേനൽ മഴയിൽ ശക്തമായ കാറ്റ്, മിന്നൽ സാധ്യത ഉള്ളതിനാൽ ജാഗ്രത പാലിക്കുക. കടലിലും മഴയും മിന്നലും ശക്തമാകുന്നതിനാൽ മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പുലർത്തണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം അഞ്ച് മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത ഉണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. വേഗത സെക്കൻഡിൽ പതിനഞ്ച് സെന്റിമീറ്ററിനും അൻപത് സെന്റിമീറ്ററിനും ഇടയിൽ മാറിവരാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളെ തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് അപകട മേഖലയിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധനം ഉപകരണങ്ങളെ സുരക്ഷ ഉറപ്പാക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണം. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും പാലിക്കണം. മഴ സമയത്ത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. ഇത് ജീവൻ തന്നെ അപകടത്തിലാക്കാം. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചയോ കേൾവിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം വരെ സംഭവിക്കുകയോ ചെയ്യാം. മിന്നലാഘാതമേറ്റ ആളുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹം ഇല്ല എന്ന് മനസ്സിലാക്കണം. അതിനാൽ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാൻ മടിക്കരുത്. മിന്നലേറ്റാൽ ആദ്യ മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കാനുള്ള സുവർണ നിമിഷമാണ്. മിന്നലേറ്റ ആളിന് ഉടൻ വൈദ്യസഹായം എത്തിക്കുക. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.